മോഡിയെ സ്വീകരിക്കാൻ വന്നത് പ്രോട്ടോകോൾ പാലിക്കാനല്ല, സ്വന്തം കുടുംബത്തിനെ സ്വയം രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. കാരണം മോഡിക്ക് ഒറ്റ ഡിമാൻഡുകൾ, എന്തിനാ അദ്ദേഹം തൃശ്ശൂർ വന്ന് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ ഇത്ര റിസ്ക് എടുത്ത് വന്നത് എന്തിനാ? അദ്ദേഹം പറഞ്ഞത് ഒരു MP എങ്കിലും ഡൽഹിക്ക് അയക്കാൻ കഴിയണം കേരളത്തിൽ, അതിനുള്ള എല്ലാ മാർഗവും സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. അതിൻ്റെതാണ് CPM ജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് തോൽക്കണം എന്ന് മോഡി ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഒരു MP എങ്കിലും കിട്ടണം എന്നുള്ള മോഡിയുടെ വാശിയാണ്. അതിന് മോഡിക്ക് ഒന്നാം പ്രയോറിറ്റിയാണ് തൃശ്ശൂര്. അതാണ് കല്യാണത്തിന്റെ പേരിൽ രണ്ടാമത്തെ ഒരു വരവ്. ഏതാണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ സന്ദർശനം തൃശ്ശൂര്. സ്ഥാനാർത്ഥിയെ ഏതാണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്നും ഒരു സംഖ്യയെ ഡൽഹിക്ക് അയക്കാൻ കൂട്ടുനിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.